ഞാനും സുരേഷും വെറുതെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ രണ്ട് സ്ത്രീകൾ ഞങ്ങളുടെ അടുത്ത് വന്നു. ഇതാരാ ഓർഗനൈസേഴ്സ്? അപ്പം ഞങ്ങൾ സൂപ്പർ ഷോ ആണ്, ഞങ്ങൾ ഇതേപോലെ ഒരെണ്ണം കണ്ടിട്ടില്ല. അത് ഞങ്ങൾക്ക് ഒരു മണിക്കൂർ ഞങ്ങൾക്ക് വലിയൊരു അംഗീകാരമാണ്.
ഇന്നൊരു മണിക്കൂർ മുന്നേ ഞങ്ങൾ
ബോൺസായി മേക്കിംഗ് ആണ് മെയിനായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്റേതായിട്ടുള്ള ശൈലിയിൽ കുറേ അത് എന്താ പറയുക, അത് തിയറിറ്റിക്കലി
അത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡിസ്പ്ലേ ആണ്. അതായത് പ്ലാന്റ്സിൻ്റെ ഏറ്റവും വലിയ ഡിസ്പ്ലേ. ബാക്കി ഒരൊറ്റ ഷോയിൽ പോലും ഇത്രയും പ്ലാന്റ്സ് ഡിസ്പ്ലേ ചെയ്യുന്നില്ല ഇത്രയും ഏരിയയിൽ.
ഞങ്ങളൊരു ഇൻഡോ അമേരിക്കൻ ഹൈബ്രിഡ്സ് 60 വർഷമായ കമ്പനിയാണ്. മെയിൻലി നമ്മൾ ചെയ്യുന്നത് ornamental plants, flowering plants, foliage plants, tissue culture items, vegetable seeds, flower seeds. 60 വർഷം 1965-ൽ സ്റ്റാർട്ട് ചെയ്തതാണ്.
സാറ് പറഞ്ഞ പോലെ നമുക്കിവിടെ ഒന്ന് മെഷർ ചെയ്ത് നോക്കാം.
നിങ്ങൾക്ക് മെഷർ ചെയ്ത് നോക്കാം.
55,000 സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
55,000 സ്ക്വയർ ഫീറ്റ് ഞങ്ങൾ മെഷർ ചെയ്ത് കാണിക്കാം. അതുകൂടാതെ തന്നെ കല്ലാലിലി എന്നൊക്കെ പറയുന്ന കേരളത്തിലെ ആദ്യമായിട്ട് ആളുകൾ കാണുന്ന യൂസ്റ്റോമ എന്ന് പറയുന്ന ചെടി, എല്ലാം ഫ്ലവർ അറേഞ്ച്മെൻറ്റ്സിൽ ഉപയോഗിക്കുന്ന പൂക്കളാണ്. എല്ലാം സബ് ട്രോപ്പിക്കലാണ്. അതെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. അതൊക്കെ കാണാൻ ഞാൻ പറയുകയാണ്, ഇത് മിസ് ചെയ്താൽ മിസ് ചെയ്തു.
ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് ഇത്രയും ചെടികൾ.
ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി.
ഇത്
രാവിലെ 9 മണി തൊട്ട് രാത്രി 9 മണി വരെയാണ്. ഈ ഡിസ്പ്ലേ ഏരിയ കൂടാതെ ഞങ്ങൾക്ക് സ്റ്റോളുകളുണ്ട്, കൊമേഴ്ഷ്യൽ സ്റ്റോളുണ്ട്, നഴ്സറി ഉണ്ട്. ഞങ്ങൾക്ക് ഇൻഡോ അമേരിക്കൻ ഞങ്ങളുടെ ഒരു സ്പോൺസറാണ്. സ്റ്റോളുകൾ ധാരാളമുണ്ട്. ഫെർട്ടിലൈസേഴ്സിൻ്റെയും ഇൻഡോ അമേരിക്കൻ്റെ സ്റ്റോളുണ്ട്, കൂടാതെ നഴ്സറികളുണ്ട്. ഞങ്ങൾ മറൈൻ ഡ്രൈവ് ഗ്രൗണ്ടിലാണ് നടത്തുന്നത്. ഇത് ക്രിസ്മസ് കാലമാണ്. ക്രിസ്മസ് കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയിൻസിറ്റിയുടെ സമയമാണ്. ഞങ്ങളുടെ കയ്യിൽ ഏകദേശം 6000 പോയിൻസിറ്റിയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ചുവപ്പ് കൂടാതെ സിറ്റിയ എന്ന് പറയുന്നൊരു കാറ്റഗറി ഉണ്ട്. 4000 ഡെൻഡ്രോബിയം ഉണ്ട്. കൂടാതെ 1000 ഫെലനോപ്സിസ് ഓർക്കിഡുകളിൽ അത്രയുണ്ട്. പിന്നെ ഹാങ്ങിങ് ആയിട്ട് ബാസ്ക്കറ്റ് വാൻഡാസ് ഉണ്ട്. ഞങ്ങൾക്ക് പറയാനായിട്ടാണ് ഒരു ലോങ് ലിസ്റ്റാണ്.
ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ കാണാത്ത, അധികം ആൾ കാണാത്ത ഒരു പ്ലാന്റ് ആയിരിക്കും നമ്മളിന്ന് കാണുന്നത്. നമ്മളെന്നുള്ളത് കൊച്ചിയിലാണ്, കൊച്ചിയിൽ മറൈൻ ഡ്രൈവിലാണ്. ഇവിടെ ഒരു ഫ്ലവർ ഫെസ്റ്റ് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ആരാന്ന് ചോദിച്ചാൽ നമ്മുടെ ജേക്കബ് കുന്ദ്ര സാറാണ്. സാർ ഇതാ അവിടെ നിൽപ്പുണ്ട്. ഹായ്
ഹായ്,
ഹായ്,
എന്താണ് ഇവിടെ പരിപാടി? ഒന്ന് വളരെ വേഗം, കാരണം ഇത് മൊത്തം പറഞ്ഞ് നമുക്ക് തീർക്കാൻ കഴിയില്ല, അത്രത്തോളം ഉണ്ട്. എത്ര സ്ക്വയർ ഫീറ്റ് ആണ്, എന്തെല്ലാമാണ് കാര്യങ്ങൾ, ആദ്യം സാറ് പരിചയപ്പെടും.
ഞാൻ TN Suresh, Ernakulam district agri horticulture സൊസൈറ്റിയുടെ സെക്രട്ടറിയാണ്. ഇത് ഞങ്ങളുടെ വൈസ് പ്രസിഡന്റ് ജേക്കബ് വർഗീസ് Kundara.
Jacob Varghese Kundara.
നമ്മുടെ ഇത് എറണാകുളം ഡിസ്ട്രിക്ട് അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയും GCDയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന 41ാമത് Cochin flower show at the Marine Drive, അതാണ് ഇത്. ഇവിടെ ഒരു 55,000 സ്ക്വയർ ഫീറ്റിലാണ് ഈ ചെടികളും എല്ലാം പുഷ്പങ്ങളും എല്ലാം ഞങ്ങൾ നാട്ടുകാർക്ക് വേണ്ടിയിട്ട്, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അവതരിപ്പിച്ചിട്ടുള്ളത്. വളരെ വ്യത്യസ്ത ഇനങ്ങളായ ചെടികളുണ്ട്, ഹാങ്ങിങ് പ്ലാന്റുകളുണ്ട്, പുഷ്പ സസ്യങ്ങളുണ്ട്, എല്ലാവിധ പ്ലാന്റുകളും. ഇന്ന് തൊട്ടൊരു 11 ദിവസത്തെ കാലം, കൃത്യമായി പറഞ്ഞാൽ ജാനുവരി 1-ാം തീയതി വരെയും കൊച്ചി നിവാസികൾക്കും ഞങ്ങൾക്കെല്ലാവർക്കും വന്ന് കണ്ട് ആസ്വദിക്കാനായിട്ടുള്ള ഒരു വിരുന്നാണ് ഈ ഒരുക്കിയിരിക്കുന്നത്. കുട്ടികൾക്ക് 50 രൂപയും മുതിർന്നവർക്ക് 100 രൂപയുമാണ് പ്രവേശന ഫീസ്. എല്ലാവർക്കും വരാം, കാണാം. നിങ്ങൾക്ക് വളരെയധികം ഓർക്കിഡിൻ്റെയും ഫെലനോപ്സിൻ്റെയും മാരിഗോൾഡിൻ്റെയും വിങ്ക, അങ്ങനെ പലവിധ ചെടികളുടെ വ്യത്യസ്തമായ ശ്രേണിയിൽ അലങ്കരിച്ചുള്ളതും എല്ലാ രീതിയിലുമായ ചെടികളും കാക്ടസ് ഉണ്ട്, എല്ലാവിധത്തിലും.
ഇപ്പൊ കണ്ടതിൽ കുറച്ച് വ്യത്യസ്തമായിട്ട് തോന്നിയ ഒരു പ്ലാന്റ്
കണ്ട് അതെ, ഇതാണ് ക്രിസാന്തിമം.
ക്രിസാന്തിമത്തിൻ്റെ
അത് ഗ്രീൻ കളറുള്ള പച്ച കളർ ക്രിസാന്തിമം, ഇതൊരു പുതിയൊരു വെറൈറ്റിയാണ്.
ഞങ്ങളുടെ ഷോ രാവിലെ 9 മണി തൊട്ട് രാത്രി 9 മണി വരെയാണ്. ഈ ഡിസ്പ്ലേ ഏരിയ കൂടാതെ ഞങ്ങൾക്ക് സ്റ്റോളുകളുണ്ട്, കൊമേഴ്ഷ്യൽ സ്റ്റോളുണ്ട്, നേഴ്സറി ഉണ്ട്. ഞങ്ങൾക്ക് ഇൻഡോ അമേരിക്കൻ ഞങ്ങളുടെ ഒരു സ്പോൺസറാണ്. ഒരു മേജറായിട്ടുള്ള പോർഷൻ അവരാണ് പ്ലാന്റ്സ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ പല സ്പോൺസേഴ്സും ഉണ്ട്. സ്റ്റോളുകൾ ധാരാളമുണ്ട്. ഫെർട്ടിലൈസേഴ്സിൻ്റെയും ഇൻഡോ അമേരിക്കൻ്റെ സ്റ്റോളുണ്ട്, കൂടാതെ നേഴ്സറികളുണ്ട്. ഞങ്ങൾ മറൈൻ ഡ്രൈവ് ഗ്രൗണ്ടിലാണ് നടത്തുന്നത്. ഇത് ക്രിസ്മസ് കാലമാണ്. ക്രിസ്മസ് കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയിൻസിറ്റിയുടെ സമയമാണ്. ഞങ്ങളുടെ കയ്യിൽ ഏകദേശം 6000 പോയിൻസിറ്റിയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അത് ഏകദേശം 10 കളറിലുണ്ട് പോയിൻസിറ്റിയ. പലരും
ഏറ്റവും ലേറ്റസ്റ്റ് ആയ 10 കളേഴ്സ്
ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ചുവപ്പ് കൂടാതെ പ്രിൻസെറ്റിയ എന്ന് പറയുന്നൊരു കാറ്റഗറി ഉണ്ട്. അതിൻ്റെ കുറേ വെറൈറ്റീസ് കൂടി ഇരിപ്പുണ്ട്. ഞങ്ങളുടെ ഡിസ്പ്ലേയിൽ ഏകദേശം ഒരു 4000 ഡെൻഡ്രോബിയം ഉണ്ട്. കൂടാതെ 1000 ഫെലനോപ്സിസ് ഓർക്കിഡുകളിൽ അത്രയുണ്ട്. പിന്നെ ഹാങ്ങിങ് ആയിട്ട് ബാസ്ക്കറ്റ് വാൻഡാസ് ഉണ്ട്. ഞങ്ങൾക്ക് പറയാനായിട്ടാണ് ഒരു ലോങ് ലിസ്റ്റാണ്. ഫാൻസ് ഉണ്ട്.
ഹാങ്ങിങ് ഫേൺസ്
വലിയൊരു ലോങ് ലിസ്റ്റാണ്. കാരണം ബൊഗൈൻവില്ല ഉണ്ട്, ഒരു 1500 റോസ് ഉണ്ട്, 1200 അഡീനിയം ഉണ്ട്, ഫ്ലവറിങ് ആയിട്ടുള്ള നല്ല സൂപ്പർ അഡീനിയം അതുണ്ട്.
എല്ലാം ഫുൾ ബ്ലൂംസ് ആണ്.
എല്ലാം ഫുൾ
എല്ലാം ബ്ലൂമി, എല്ലാം ബ്ലൂമി. ഒരൊറ്റ ചെടി പോലും ഫോളിയേജസ് അല്ലാതെ ഒരൊറ്റ ചെടിയും പൂവില്ലാതെ ഇല്ല. എല്ലാം വെൽ മെയിൻറ്റെയിൻഡ് ആണ്. ഞങ്ങളിവിടെ കാർപ്പറ്റ് ഷോ ആണ് കൂടുതലായിട്ടും. കൂടാതെ ഞങ്ങൾ 9 അടി വഴിയാണ് കൊടുത്തിരിക്കുന്നത്. ആളുകൾക്ക് നല്ല ശരിക്കും ഒരു ഗാർഡനിൽ കയറി ആസ്വദിച്ച് നടന്നു പോകാമെന്നുള്ള വിധത്തിലാണ്. ഫോട്ടോ ബൂത്തുകളുണ്ട്. അങ്ങനെ എല്ലാം കൂടെ കൂടി ഞങ്ങളുടെ ഷോ കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ ഇപ്രാവശ്യവും വിജയകരമായിരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും സഹകരിക്കുക, വരിക, നിങ്ങൾ മിസ് ചെയ്യരുത്. കാരണം കണ്ടവർ പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡിസ്പ്ലേ ആണ്. അതായത് പ്ലാന്റ്സിൻ്റെ ഏറ്റവും വലിയ ഡിസ്പ്ലേ. ബാക്കി ഒരൊറ്റ ഷോയിൽ പോലും ഇത്രയും പ്ലാന്റ്സ് ഡിസ്പ്ലേ ചെയ്യുന്നില്ല ഇത്ര ഏരിയയിൽ. ബാക്കി ഷോയിലെല്ലാം കുറച്ച് ഏരിയയിൽ പ്ലാന്റ്സ് ഉണ്ട്, പിന്നെ എല്ലാം സ്റ്റോളുകളാണ്, കൊമേഴ്സ്യൽ സ്റ്റോൾ അങ്ങനെയുള്ളതാണ്. ഇതങ്ങനെയല്ല. 54,000 സ്ക്വയർ ഫീറ്റ് ആർക്ക് വേണേലും മെഷർ ചെയ്ത് നോക്കാം. അത്രയും പ്ലാൻ 54,000 സ്ക്വയർ ഫീറ്റ് ആണ്. ഞങ്ങൾ ചലഞ്ച് ചെയ്യാണ്, ആരെങ്കിലും ഞങ്ങളെക്കാളും വലിയൊരു ഷോ ഇന്ത്യയിലുണ്ടെങ്കിൽ അവർക്ക് ഞങ്ങൾ
യെസ്, അതും നമ്മുടെ കേരളത്തിൽ നല്ല കേട്ടോ പറയുന്നത്.
ഇന്ത്യയിൽ ഞങ്ങൾ ലാർജസ്റ്റ് ഡിസ്പ്ലേ, ലാർജസ്റ്റ് ഷോ അല്ല, ലാർജസ്റ്റ് ഡിസ്പ്ലേ.
ഇന്ത്യയിൽ അതുകൊണ്ട് നമ്മൾ ഇന്ത്യയിലെ ലാർജസ്റ്റ് ഷോ എന്ന് തന്നെ പറയും. കാരണം ഇത്രയും കാർപ്പറ്റ്
അത് ഞാൻ
ഇപ്പൊ ഏറ്റവും വലിയ ഇതിപ്പോ 2-3 സ്ഥലങ്ങളിൽ കണ്ടത് പരസ്യത്തിലൊക്കെ കണ്ട ഒരു കാര്യമുണ്ട്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫ്ലവർ ഷോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഇവിടെ ഡിസ്പ്ലേയിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ചലഞ്ച്
ഡിസ്പ്ലേയിൽ ഇന്ത്യയിലെ ഏറ്റവും
ഇന്ത്യയിൽ അത് പറഞ്ഞ സാറ് പറഞ്ഞ പോലെ നമുക്കിവിടെ ഒന്ന് മെഷർ ചെയ്ത് നോക്കാൻ ആൾക്ക് 55,000 സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
നിങ്ങൾക്ക് മെഷർ ചെയ്ത് നോക്കാം. 55,000 സ്ക്വയർ ഫീറ്റ് ഞങ്ങൾ മെഷർ ചെയ്ത് കാണിക്കാം. അത്ര ഏരിയയില
വ്യത്യസ്തമായ ഒരുപാട് ഡിസ്പ്ലേസ്.
ഒരുപാട് ഡിസ്പ്ലേയും ഒരുപാട് അറേഞ്ച്മെന്റ്സും ഇവിടെ ഉണ്ട്.
ഒരുപാട് ഒരുപാട് ചില ഒരുപാട് എല്ലാം ഇതൊരു ലേ ഔട്ടാണ്. ആർട്ടിസ്റ്റുണ്ട്, ആർക്കിടെക്റ്റ് ഉണ്ട്, ഫ്ലോറിസ്റ്റ് ഉണ്ട്, എല്ലാവരും കൂടെ കൂടി ഇരുന്നിട്ട് ഒരുമിച്ച് ചെയ്തിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ
ഇൻഡോ അമേരിക്കൻ സ്റ്റോളിനെ കുറിച്ച് ഒന്നും കൂടി വ്യക്തമായിട്ട് പറഞ്ഞു.
ഇൻഡോ അമേരിക്കൻ എന്ന് പറയുന്ന ബാംഗ്ലൂരുള്ള ഒരു സീഡ് കമ്പനിയാണ്. അവരുടെ ഏരിയ ആണ്. ഒരു നല്ലൊരു ഭൂരിഭാഗം അവരുടെ ഏരിയ തന്നെയാണ്. അപ്പോൾ അവർ ഞങ്ങളുമായിട്ട് സഹകരിച്ചാണ് ചെയ്യുന്നത്. അവരുടേതാണ് മിക്കവാറുമുള്ള ബാസ്ക്കറ്റ് വാൻഡാസും അതുകൂടാതെ തന്നെ കല്ലാ ലില്ലി എന്നൊക്കെ പറയുന്ന കേരളത്തിലെ ആദ്യമായിട്ട് ആളുകൾ കാണുന്നത് കല്ലാ ലില്ലി ഇവിടെ വെച്ചിട്ടുണ്ട്. അതൊരു ലില്ലിയാണ്, ഫ്ലവർ അറേഞ്ച്മെൻറ്റിന് ഉപയോഗിക്കുന്നത്.
ഒരു മിനി ഓർക്കിഡിന്റെ അല്ല, ആന്തൂര്യത്തിന്റെ ചെറിയ ഷെയ്ഡ്.
ആന്തൂര്യത്തിൻ്റെ ഒരു വെറൈറ്റി പലരും കണ്ടിട്ടില്ല. അറേഞ്ച്മെൻറ്റ്സ് കണ്ടിട്ടുണ്ട്, പക്ഷേ ലൈവ് പ്ലാന്റ്സ് കണ്ടിട്ടില്ല. കൂടാതെ കർക്കൂമ എന്ന് പറയുന്നത് അതെല്ലാം ഫ്ലവർ അറേഞ്ച്മെൻറ്റിൽ വരുന്ന, ഇവിടെയെല്ലാം ലൈവ് പ്ലാന്റ്സ് ഉണ്ട്. യൂസ്റ്റോമ എന്ന് പറയുന്ന ചെടി എല്ലാം ഫ്ലവർ അറേഞ്ച്മെൻറ്റ്സിൽ ഉപയോഗിക്കുന്ന പൂക്കളാണ്. എല്ലാം സബ് ട്രോപ്പിക്കലാണ്. അതെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. അതൊക്കെ കാണാൻ ഞാൻ പറയുകയാണ്, ഇത് മിസ് ചെയ്താൽ മിസ് ചെയ്തു. കാരണം ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി.
ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് ഇത്രയും ചെടികൾ ഇതുപോലൊരു സ്ഥലത്ത് വന്ന് കാണുകയാണ്.
അതായത് 100 രൂപയ്ക്ക് കാണാൻ പറ്റുന്ന
അതിൻ്റെ അകത്തൊരു കാര്യം, ഞാനും സുരേഷും വെറുതെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ രണ്ട് സ്ത്രീകൾ ഞങ്ങളുടെ അടുത്ത് വന്നു. ഞങ്ങളാണ് വെറുതെ നിൽക്കുക, ഇതാരാ ഓർഗനൈസേഴ്സ്? അപ്പം ഞങ്ങൾ സൂപ്പർ ഷോ ആണ്, ഞങ്ങൾ ഇതേപോലെ ഒരെണ്ണം കണ്ടിട്ടില്ല. അത് ഞങ്ങൾക്ക് വലിയ ഒരു മണിക്കൂറാകുമ്പോൾ ഞങ്ങൾക്ക് വലിയൊരു അംഗീകാരമാണ്.
ഇന്നൊരു മണിക്കൂർ മുന്നേ ഞങ്ങൾ കേട്ടൊരു
തീർച്ചയായിട്ടും ഏറ്റവും വലുതാണ് നമ്മൾ ചെയ്തൊരു പ്രവൃത്തിക്ക്
ഓക്കെ, അപ്പോൾ
തീർച്ചയായും
ഒരു അംഗീകാരം അല്ലല്ല,
ഫണ്ട് ലാഭത്തിനേക്കാൾ കൂടുതൽ ഇതൊരു വലിയ കാര്യം.
മറ്റു സംതൃപ്തിയാണ്.
ഫിനാൻഷ്യലായിട്ടുള്ള ലാഭത്തിനേക്കാളും മനസ്സിന്, കാരണം ഞങ്ങൾ അത്രയും സ്ട്രെയിൻ എടുത്തു. ഒരു 5 ദിവസമായിട്ട് ഞങ്ങൾ ഉറങ്ങിയിരിക്കുന്ന അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെയാണ്. അപ്പോൾ അത്രയും സ്ട്രെയിൻ എടുത്ത് ചെയ്തതാണ്. അതിന് ഞങ്ങൾക്കൊരു റിസൾട്ട് കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
എത്ര വർഷമായി ഇപ്പൊ നമ്മൾ
ഇത് 41-ാമത്തേതാണ്.
41-ാമത്തെ
ഇത് നടത്തുന്നത് എറണാകുളം ജില്ലാ അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയാണ്.
സൊസൈറ്റി
ഞങ്ങളുടെ പ്രസിഡൻറ്റ് ഡിസ്ട്രിക്ട് കളക്ടറാണ്, ഞാൻ വൈസ് പ്രസിഡൻ്റാണ്, ഇത് സെക്രട്ടറിയാണ്.
ഡിസ്ട്രിക്ട് കളക്ടർ
ഞങ്ങൾ കഴിഞ്ഞ വർഷവും ഈ വർഷവും ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെൻറ്റ് അതോറിറ്റിയുമായിട്ട് ചേർന്നിട്ട് ഒരു സംയുക്തമായിട്ടുള്ള ഷോയാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അവരുടെ കുറേ സപ്പോർട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വരിക, ആസ്വദിക്കുക. ഈ ക്രിസ്മസ് കാലം നിങ്ങൾ ഷോ ഗ്രൗണ്ടിൽ ചെലവഴിക്കുക. Thank you.
നമ്മൾ ഈ ക്രിസ്മസ് കാലം മാത്രമല്ല ഈ അവധിക്കാലം ശരിക്കും
ഈ ഷോ ഒരു വിജയകരമാക്കി തീർക്കുക. തീർച്ചയായും അവധിക്കാലവും ഈ ന്യൂ ഇയറും എല്ലാം ആസ്വദിക്കുക.
ശരിക്കും നിങ്ങൾ ആസ്വദിക്കാൻ, കാരണം ഇവിടെ
ഇവിടെ എല്ലാ വൈകുന്നേരങ്ങളിൽ എല്ലാ ദിവസവും നമ്മളെ cultural programmes, dance, music fest അതെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാവർക്കും
പാർക്കിംഗ്.
പാർക്കിങ് രണ്ട് സൈഡിലും പെയ്ഡ് പാർക്കിംഗ് ഉണ്ട്.
പാർക്കിംഗ് ഉണ്ട്, രണ്ട് സൈഡിലും പാർക്കിംഗ് ഉണ്ട്.
നല്ല വിസ്താരമായിട്ടുള്ള 1.5 ഏക്കർ 1.5 ഏക്കർ വെച്ച് രണ്ട് സൈഡിലും പെയ്ഡ് പാർക്കിംഗ് ഉണ്ട്. നന്നായിട്ട് വണ്ടികളിടാം. കടൽക്കാറ്റേറ്റ് ഷോ കാണാം, കാരണം തൊട്ടടുത്ത് കടലാണ്. അതൊരു അട്രാക്ഷനാണ്.
നമ്മൾ കൊച്ചിൻ 2024-25 ഫ്ലവർ ഷോയിൽ വന്നപ്പോൾ കുറേ കാലങ്ങളായിട്ട് പരിചയമുണ്ടായിരുന്ന ദീപക് ജോണറിനെ കണ്ടു. അതിനേക്കാൾ കൂടുതലായിട്ട് ഒരുപാട് കാലമായിട്ട് കാണണം കാണുന്ന ആഗ്രഹിച്ചൊരു മനുഷ്യനെ ഇവിടെ വെച്ച് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ആ ദീപകേട്ടാ,
ഹലോ,
ഒരുപാട് കാലമായി മെസ്സേജ് അയച്ചാലും ഇതൊക്കെ പറയുന്നില്ല, ഈ 3 ദിവസം മുമ്പ് പോലെ. പക്ഷെ ഇവിടെ ഉണ്ടാവുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല കേട്ടോ.
ഇവിടെ ഇത് ജേക്കബ് സാറിന്റെ കഴിവാണ്. ജേക്കബ് സാറ് കഴിഞ്ഞ വർഷം ആൾ അത്രയും പ്ലാൻഡ് ആണ്. കഴിഞ്ഞ വർഷം എൻ്റെ അടുത്ത് വാക്ക് പറഞ്ഞ് ഞാൻ ഓക്കെ പറഞ്ഞതാ. ഒരു 5-ഓ 10-ഓ പ്രാവശ്യം എന്നെ വിളിച്ച് ഓക്കെ അല്ലേ ഓക്കെ അല്ലേ എന്ന് ചോദിച്ച് അങ്ങനെ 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 വന്ന് പെട്ടതാ.
ആ ദീപകേട്ടനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ എന്താണ് നമ്മൾ പെട്ടെന്നൊന്ന് പറഞ്ഞു കൊടുക്കാൻ ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ?
ബോൺസായി മേക്കിംഗ് ആണ് മെയിനായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ,
എൻ്റേതായിട്ടുള്ള ശൈലിയിൽ കുറേ അത് എന്താ പറയുക, അത് തിയറിറ്റിക്കലി കറക്റ്റായിട്ടുള്ള രീതികളൊന്നും ആയിരിക്കില്ല.
യെസ്,
ഞാൻ എൻ്റെ ഇഷ്ടങ്ങളനുസരിച്ച് എനിക്കിഷ്ടമുള്ള രൂപങ്ങളൊക്കെ ഉണ്ടാക്കാനാണ് ഞാൻ ശ്രമിക്കാറ്.
അതെ, മാക്സിമം സ്റ്റോൺ കാർവ് ചെയ്തിട്ടുള്ള കാർവിംഗ് ആണ്.
സ്റ്റോൺ കാർവിംഗ് ഉണ്ട്. അതെൻ്റെ ഒരു, എനിക്ക് അതിനോടൊക്കെ ഒരു താല്പര്യമുണ്ട്. കുറേ എന്താ പറയുക, നമ്മളാ പണ്ടത്തെ കഥകളിലുള്ള ഓർമ്മകളിലൊക്കെ ഉള്ള എന്താ പറയുക കുറേ രൂപങ്ങളും.
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 4 വർഷം മുമ്പ് ഒരു കൃഷ്ണൻ ആടുന്ന ഒരു സംഭവം ചെയ്തപ്പോഴാണ് ഞാൻ ആദ്യം ഒരു മെസ്സേജ് അയക്കുന്നത്.
ഉവ്വ ഉവ്വ, അതെ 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 അതെ.
അത് ഭയങ്കരമായിട്ട് ക്ലിക്ക് ആവുകയും ചെയ്തില്ല ആ ലോക്ക്ഡൗൺ സമയം.
അത് ഒരുപാട് എല്ലാവർക്കും ഇഷ്ടമാണ്. I mean, എനിക്ക് ആ ക്യൂട്ട്നെസ്സിനെ ഇഷ്ടമാണ്, എല്ലാവർക്കും ക്യൂട്ട്നെസ്സിനെ ഇഷ്ടമാണ്. സോ അങ്ങനെയാണ് അതിലേക്ക് എത്തിപ്പെട്ടത്. അത് നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു. സ്റ്റിൽ അത് ക്ലിക്കായി, എല്ലാവരും അത് വേണമെന്നും സ്റ്റിൽ ഇപ്പോഴും എനിക്കത് നന്നായിട്ട് ബിസിനസ്സായി പോകുന്നു.
പോകുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഇപ്പം നോക്കി, വേറെ ഒരു സ്ഥലത്തും തിരക്കില്ലെങ്കിലും ഇത് കണ്ടോ, ഇവിടുത്തെ ആളുകളെ നോക്കൂ. എന്താണ് അക്വേറിയത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്? ഇതൊന്നും അത് ജസ്റ്റ് ഒന്ന് ഓർഡിനറി ആയിട്ടൊന്ന് പറഞ്ഞു, ഒരു ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊരു വീഡിയോ വീട്ടിൽ വന്ന് ചെയ്യാം.
ശരി ശരി ശരി.
അല്ലാതെ
ഇതൊക്കെ നോർമൽ ഒരു കാർവിംഗ് വർക്ക്, എൻ്റെ കുറേ മണ്ടത്തരങ്ങൾ അത്രമാത്രം കൂട്ടിയാൽ മതി.
ആ അങ്ങനൊന്നുമില്ല.
സോ നമുക്കിത് ജസ്റ്റ് ഇങ്ങനെ ഒരു ഉരുളൻ ഇതിന്, ഇത് ഞാൻ കുറച്ച് കാലം മുന്നേ ചെയ്തു വെച്ചിട്ടുള്ള കാർവ് ചെയ്ത്.
ആ, ഇതും അത് തന്നെയാണോ അതോ ആ ഒരു ഔട്ടർ മാത്രം കൊത്തിയെടുത്തിട്ടാണ്?
അല്ല, ഇത് ഔട്ടർ മാത്രം കൊത്തിയെടുത്തിട്ടുള്ളതാണ്. എന്ന് വെച്ചാൽ ഞാനൊരു ശില്പിയാണെന്ന് ചോദിച്ചാൽ ഞാനല്ല, ഇതെൻ്റെ ഇഷ്ടം കൊണ്ട് ചെയ്തു പോണതാ.
ആ, അല്ല അല്ല അല്ല, യെസ്,
ഇതൊക്കെ അങ്ങനെ കൊച്ചു വീടുകളും ഒക്കെ നമ്മളുടെ ഒരു താല്പര്യത്തിൻ്റെ പുറത്ത് ചെയ്തു പോകണം.
താല്പര്യത്തിന് പുറത്ത്.
ഇതൊരു പുതിയ കോൺസെപ്റ്റാണ്, നമ്മളുടെ അവിടേക്ക് അധികം ആവുന്നേ ഉള്ളൂ.
ആ, ആവുന്നേ ഉള്ളൂ. എന്താണ് അതിൻ്റെ ഒരു
ഇത് അക്വാസ്കേപ്പിംഗ്. നമ്മൾ സാധാരണ നോർമൽ ഡിസൈനിങ് അല്ലാണ്ട് ഇതിപ്പോൾ എനിക്ക് ഈ ബോൺസായി ഭ്രാന്ത് ഉള്ളത് കൊണ്ട് അതുമായി ബന്ധപ്പെട്ട് അതിനോടൊരു തീമുകളൊക്കെ ഇഷ്ടപ്പെടണോണ്ട് കുറേ ഇതിനൊക്കെ ഇഷ്ടപ്പെടണോണ്ട് ചെന്ന് പെട്ടിട്ടുള്ളതാണ്.
കൊസ്കേപ്പി? ആ ആ,
സോ എൻ്റെ കുറേ സ്വപ്നങ്ങളൊക്കെ തന്നെയാണ് ഇങ്ങനെ കുറേ വലിയ ട്രീസും മരം ഇതും.
ഈ വുഡ് എന്താണ്? ട്രിറ്റ് വുഡ്, ഡ്രിഫ്റ്റ്.
ഇത് ഡ്രിഫ്റ്റ് വുഡാണ്. ഉണക്ക മരം നമുക്ക് പുറത്തുനിന്നും വരുന്നുണ്ട്, നമുക്ക് ഇവിടെ.
ആ, കിട്ടുന്ന വേരുകൾ വരുന്നുണ്ട്. അതിൽ പ്ലാന്റ് ചെയ്തിരിക്കുന്നത് എന്താണ്?
ആ പ്ലാന്റ് അനൂബിയാസ് എന്നാണ് ഈ പ്ലാന്റിൻ്റെ പേര്.
ഒന്നുകൂടെ പറഞ്ഞു മനസ്സിലായി.
അനൂബിയാസ്, പെറ്റിറ്റി എന്ന് പറയും.
അനൂപിയാസ് വരുന്നതാണോ പുറത്തുനിന്ന്?
അല്ല, ഇത് നമുക്കിവിടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. അക്വേറിയം പ്ലാന്റ്സ് തന്നെയാണ് ഇതല്ലേ അതിൻ്റെ ശരിക്കുള്ള പ്ലാന്റ്സ്?
നമുക്കിത് അക്വേറിയം പ്ലാന്റ്സ് ആണ്. ഇതൊക്കെ തന്നെ. ഇതിൽ തന്നെ പല വെറൈറ്റീസ് ഉണ്ട്.
അപ്പം ഇത് ഇപ്പുറത്തെ ഒരു കാണുമ്പോൾ കുറച്ച് വ്യത്യസ്തമായിട്ട് തോന്നുന്നുണ്ടല്ലോ.
ഇത് മറ്റൊരു ടൈപ്പ് മോസ് കോൺസെപ്റ്റിലുള്ളതാണ്.
മോസ് വാട്ടറിൽ ജീവിക്കും.
റെഡ്സിയ മോസ് എന്ന് പറയും. ഇതിപ്പോൾ ഇങ്ങനെ നോക്കണ്ട, ഇതിപ്പോൾ ഇതിൽ ബബിൾസ് ഇപ്പം ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
ആ
ഇപ്പം നാളേക്ക് ആകുമ്പോഴേക്കും അത് മാറിപ്പോകും.
ആ ബബിൾസ് റിലീസാവും.
ഇതിപ്പോൾ ബബിൾസ് റിലീസായി നിൽക്കണ്ട, ഇത് ഇനി മാറും.
ഓക്കെ ഓക്കെ
പക്ക അതിൻ്റെ കളർ ടോൺ മാറി വരും. അപ്പം പക്ക ഗ്രീനിലേക്ക് മാറും. ഇതിപ്പോൾ ജസ്റ്റ് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളൂ.
ഓക്കെ, സ്റ്റാർട്ടിങ് അല്ലേ നമ്മളിന്ന്?
ഓക്കെ, ഇതും അതുപോലെ തന്നെ ഒരു കോൺസെപ്റ്റാണ്.
ഇത് പുതിയൊരു കോൺസെപ്റ്റാണ്.
ആ,
നമുക്കെന്താ പറയുക, സാൻഡ് ഫോൾ എന്ന് പറയും. അതായത് ഒരു വെള്ളച്ചാട്ടം, വെള്ളത്തിനുള്ളിൽ വെള്ളം ഒരിക്കലും ഒഴുകിയത് നമുക്ക് ഫീൽ ചെയ്യില്ല.
സാൻഡ്ഫോൺ. ആ, ഫീൽ ചെയ്യില്ല.
ഇതാവുമ്പോൾ നമുക്ക് മണൽ യൂസ് ചെയ്തുകൊണ്ട് അങ്ങനത്തെ ഒരു സംഭവം സെറ്റ് ചെയ്തിട്ടുള്ളതാണ്.
ആ മണലിന് റിട്ടേൺ വരുന്നത് തന്നെയാണോ?
റിട്ടേൺ ഇതിലൂടെ വലിച്ച് വീണ്ടും പമ്പ് ചെയ്ത് വരും.
പമ്പ് ചെയ്ത് തന്നെ വീണ്ടും വരുന്നതാണ്. ഓക്കെ, വ്യത്യസ്തത ഉണ്ടല്ലോ.
ഇത് എന്താ പറയുക, ഒരു മണ്ണ് ഇടിഞ്ഞ് വീണ് ഒരു കുളത്തിലേക്ക്, I mean ഒരു ഏരിയയിലേക്ക് ഇങ്ങനെ ഇടിഞ്ഞ് വീണ്, ഞാനതൊരു ഗ്ലാസ് വെച്ച് ചെയ്തേക്കാം, മിറർ വെച്ചിട്ട്.
ആ, ഓ ഓ ഓ ഓ ഓ ശരിക്കും കുളത്തിലെ ഒരു ഭംഗി തന്നെയാണ് തോന്നുന്നത്.
അപ്പം ഇതിൻ്റെ താഴേക്ക് ഇപ്പോൾ ഇവിടെ പൊടി പിടിച്ച് നിൽക്കുക, അതൊന്ന് ഫിൽട്രേഷൻ വരുമ്പോൾ കറക്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ.
യെസ്. ആ,
ഗ്ലെയർ ഇങ്ങനെ അടിച്ചു കൊടുക്കും.
ഓക്കെ,
അപ്പോൾ ഭയങ്കര ഭംഗിയായിരിക്കും ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന സമയം, നമുക്ക് അവിടെ നിന്ന് ഷെയ്ഡ് വരുന്ന സമയത്തിന്.
വണ്ടി നോക്കുമ്പോൾ അതും ഒരു പുതിയ കൺസെപ്റ്റാണ്. പിന്നെ ദൈവമായിട്ട് നമുക്ക് തന്നൊരു ഗ്ലെയർ ഉണ്ട് പുറകിൽ, നാച്ചുറൽ.
അതെ, നാച്ചുറലി നമുക്ക് എല്ലാം കൊണ്ടും നാച്ചുറൽ അനുഗ്രഹിച്ച് തരുന്നുണ്ട്.
ഇത് കണ്ടോ? യെസ്.
ആ,
അതേപോലെ തന്നെ വീണ്ടും ഇങ്ങോട്ട് വന്ന ബോൺസായികളുടെ ഒരു വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. കാണാൻ ഒരുപാടുണ്ട്. നമ്മൾ ഒരു ദിവസം എന്തായാലും വീട്ടിലേക്ക് വരുന്നതാണ്.
ഓക്കെ.
ഈ കാർവിങ് എങ്ങനെയാണ് ചെയ്യുന്നത് ശരിക്കും?
കാർവിങ് ഒക്കെ നമ്മൾ നോർമലി,
ഇതാണ് നമ്മളെ ഒരു 4 വർഷം മുമ്പ് ഇതേപോലത്തെ ഒരു സംഭവമാണ് നമ്മളെ
അതെ, ഇതിൻ്റെ മെയിൻ ഭാഗങ്ങൾ മുഴുവൻ അപ്പുറത്തെ സൈഡിലാണ്. ഞാൻ ഇത് ലാസ്റ്റ് അവിടെ വെക്കാൻ പ്ലേസ് ഇല്ലാണ്ട് വന്നപ്പോൾ ഇങ്ങോട്ട് മാറ്റിയതാ.
സൈഡിലാണ്. ഓക്കെ, ഓഹോ, ഓക്കെ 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 okay. കേട്ടോ, നമ്മൾ അപ്പുറത്തെ സ്റ്റാളും കണ്ടു, ഭയങ്കര ക്രൗഡായി തുടങ്ങി. നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ
ഉറപ്പായിട്ടും ഒരു ദിവസം വീട്ടിലേക്ക് പോയോ?
തീർച്ചയായിട്ടും ചെയ്യാം. വയനാട്ടിൽ വരുമ്പോൾ അങ്ങോട്ടും വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഉറപ്പായിട്ടും. Okay, tata.
Indo American hybrid സീഡ്സിൻ്റെ ആളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഹായ്, എന്താ പേര്?
ബിനോയ്.
വിനോയ്. വിനോയിനെ ഒരുപാട് കാലം കാണാൻ കൊതിച്ച ഒരാളാണ്. ഏതൊരു ഫ്ലവർ ഷോയിൽ ഇപ്പോൾ മൈസൂർ വന്നാലും ബാംഗ്ലൂർ വന്നാലും ഏതൊരു ഫ്ലവർ ഷോയിൽ വന്നാലും ഒരുപാട് വ്യത്യസ്തമായ പ്ലാന്റുകളെ നമ്മളെ കാണിച്ച് ഞെട്ടിക്കുന്ന ഒരാളാണ്. ഇത്ര ചെറുപ്പക്കാരനായിരിക്കും ഞാൻ വിചാരിച്ചില്ല.
അയ്യോ,
എന്തായാലും ശരിക്കും നാടെവിടെയാണ്?
ഞാൻ വൈക്കം,
വൈക്കത്താണ്. ഇപ്പോൾ ബാംഗ്ലൂർ സെറ്റിൽ ആയ പോലെയാണ്.
ബാംഗ്ലൂർ സെറ്റിൽഡാണ്.
അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്?
ഞങ്ങളൊരു ഇൻഡോ അമേരിക്കൻ ഹൈബ്രിഡ് 60 വർഷമായ കമ്പനിയാണ്. മെയിൻലി നമ്മൾ ചെയ്യുന്നത് ornamental plants, flowering plants, foliage plants, tissue culture items, vegetable seeds, flower seeds, ഇതിൻ്റെ ബിസിനസ്സാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്. 60 വർഷം 1965 സ്റ്റാർട്ട് ചെയ്തതാണ്. മൻമോഹൻ അത്താവ് എന്ന് പറയുന്ന ഒരു ആളാണ് സ്റ്റാർട്ട് ചെയ്തത്. അത് ആ ഫസ്റ്റ് ഹൈബ്രിഡ് സീഡ്സിൻ്റെ കമ്പനിയാണ് ഇന്ത്യയിലെ തന്നെ.
അത് നമ്മൾ ഇപ്പോൾ എന്തായാലും അതിൻ്റെ ഹെഡിൽ പ്രവർത്തിക്കുന്നത് നമ്മുടെ ഒരു മലയാളിയാണെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം എന്താണ് വ്യത്യസ്തമായ പുതിയ ഐറ്റം?
കൂടുതലും നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു 15ഓളം വെറൈറ്റി പോയിന്റ് സിറ്റികൾ, പോംപോം വെറൈറ്റീസുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. പച്ച,
ഈ പോംപോം എന്ന് പറയുമ്പോൾ നമ്മുടെ 3 കളറിൽ വൈറ്റ് അധികം കണ്ടില്ല,
അതെ, പച്ച, വൈറ്റ്, മറ്റേ പിങ്ക്.
വൈറ്റ് അധികം ആയി വരുന്നേ ഉള്ളൂ.
അതെ അതെ,
പക്ഷെ പിങ്കും അതേപോലെ തന്നെ ആ പച്ച നന്നായിട്ടുണ്ട്.
പച്ചയാണ് കൂടുതലും ട്രെൻഡി ആയിട്ടുള്ളത്. പിന്നെ ഒരുപാട് വെറൈറ്റി ഓർക്കിഡുകൾ.
ഓർക്കിഡ്സ് ഉണ്ട്,
കാലാ ലില്ലി കൊച്ചിൻ ഷോയിൽ ആദ്യമായിട്ടാണ് കാലാ ലില്ലി വരുന്നത്.
കാലാലിലി വരുന്നത്. പക്ഷെ കാലാലിലി ബാംഗ്ലൂരത്തെയും മൈസൂരിലത്തെയും ഫ്ലവർ ഷോയിൽ ഞാൻ വർക്ക് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ, പക്ഷെ കൊച്ചിൻ ഷോയിൽ ആദ്യമായിട്ടാണ് കാലാ ലില്ലി.
അതെ അതെ, കേരളത്തിൽ തന്നെ ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും അല്ലേ?
അതെ, ആദ്യമായിട്ട്.
അപ്പോൾ എന്തായാലും പരിചയപ്പെട്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
Thank you.
നമ്മളൊരു 30,000 സ്ക്വയർ ഫീറ്റ് ഇവിടെ ചെയ്തിരിക്കുകയാണ്.
എന്താ പറയുക, ഇനിയും എത്ര?
30,000 സ്ക്വയർ ഫീറ്റ് ഡിസ്പ്ലേ നമ്മളാണ്.
നമ്മുടെ അടിപൊളി. എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പോൾ പരിചയപ്പെടാൻ കഴിഞ്ഞാൽ വീണ്ടും എന്താ പറയുക, ഗ്രീൻ ഹെവൻ എന്ന് പറഞ്ഞ ഈ കൊച്ചി ചാനലിന് ഒരു ബൈറ്റ് തന്നാൽ ഒരുപാട് ഒരുപാട് സന്തോഷം.
Thank you, thank you, thank you.
Bye bye, tata. അപ്പോൾ എല്ലാവരും വരിക, ആസ്വദിക്കുക.
Thank you,
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.
Thank you, thank you, thank you, thank you.
Tata.
thank you.